ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ ഇന്നത്തെ ഇതെന്ന് പറയുന്നത് നമ്മുടെ കോഴികൾക്ക് രാവിലെ തുളസി ഇല. ഓൾറെഡി നമ്മൾ കുറച്ച് വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കിയപ്പോൾ നിറയെ തുളസി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ തുളസിയെല്ലാം കട്ട് ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് ഇന്ന് കൊടുക്കുന്നത്. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തുളസി ഇലയാണ് കേട്ടോ. നമുക്കിതൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും കഴിച്ച് തീരുമ്പോൾ തന്നെ കൊത്തി കൊത്തി തിന്ന് കഴിയുമ്പോൾ തന്നെ ഒത്തിരി നേരമാണ്. അപ്പോൾ തുളസിയിലുണ്ട്. ചില സമയത്ത് ആ പുല്ല് എല്ലാം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ടി കൊടുക്കാം. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് കുറച്ചൊന്ന് നനച്ച് വയ്ക്കും. അപ്പോൾ അതായിരിക്കും കൊടുക്കുന്നത്. അവിടെ അവിടെ തുടങ്ങി. അവിടെ ഇപ്പോൾ വിളി തുടങ്ങും. വിളി അവനെ അവന് ഫുഡ് കൊടുക്കുന്ന ആൾക്കാരാരെങ്കിലും രാവിലെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വിളിക്കും. വിളി തുടങ്ങും, ബഹളമാവും. അതൊരു പരിപാടി പോലെ ആക്കി കിട്ടണം. ഇത്രയും കൂട്ടിൻ്റെ അത് ചുമ്മാ വെച്ച് കൊടുത്തായി. ഇത് ആദ്യമൊക്കെ കഴിക്കത്തില്ല, പിന്നെ പിന്നെ കഴിക്കത്തുള്ളൂ. വന്നല്ലോ മലമാല വന്നല്ലോ. എല്ലാം റെഡിയാണോ? എന്ത് പറ്റി? എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നതുപോലെ ഉണ്ടല്ലോ. ഏ ഇവിടെ കുറച്ച് ആൾക്കാർ, അവിടെ കുറച്ച് ആൾക്കാർ അങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. കൊച്ചുകുട്ടികളൊക്കെ അപ്പുറത്തുണ്ടല്ലോ. ശരി, അങ്ങനെ നോക്കാം. എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഈ പരിസരത്തെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ വരുന്നതാണ്. കാരണം വെച്ചാൽ ഇവിടെ വന്ന് ഇപ്പോൾ ഒന്ന് വാഴയുണ്ട്, ആത്തയുണ്ട്, അങ്ങനെ ഇതെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ നിന്ന് കറക്റ്റായിട്ടുള്ള വെയിൽ ഇവിടെ കിട്ടാത്തത്. ഇല്ലേ കറക്റ്റായിട്ട് ഈ സൈഡിൽ നിന്ന് തന്ന വെയിൽ നമ്മുടെ കൂട്ടിൻ്റെ അകത്ത് കിട്ടും. കൂട്ടിൻ്റെ അകത്തും കൂട്ടിൻ്റെ പുറകു സൈഡും ഈ സൈഡെല്ലാം വരുന്നതാണ്. ഇപ്പോൾ വെയിൽ വരുന്നില്ല. എങ്ങനെയാലും ഈ പ്രാവശ്യം കൂടെ കഴിയുമ്പോൾ തന്നെ ഞാനതെല്ലാം അവിടെ നിന്ന് മാറ്റും, വെട്ടിയെല്ലാം മാറ്റണം. കാരണം നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമല്ലേ ഇവിടെയൊക്കെ നല്ല തറയെല്ലാം നല്ല ഉണങ്ങി കിട്ടും. അതുകൊണ്ട് മാക്സിമം ഒന്ന് അവിടുത്തെ ഇതെല്ലാം ഒന്ന് അവിടുത്തെ ഈ ഒരു രണ്ട് കൊലയും കൂടെ വെട്ടി കഴിഞ്ഞാൽ അവിടുന്ന് വാഴയെല്ലാം അവിടുന്ന് മാറ്റും. ആത്തേരെ കൊമ്പ് കുറച്ചുകൂടെ വെട്ടി വിടാനുണ്ട്, അതൊന്ന് വെട്ടി വിടണം. അങ്ങനെ കുറച്ച് ഇടം ചെറുപ്പമായിട്ടുള്ള ചെടികളും ഇതൊക്കെ വെട്ടി വിടണം. വെട്ടി വിടുമ്പോൾ എല്ലാം ക്ലിയറായിട്ട്. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല അല്ല ഇതുപോലെ എല്ലാ കിളികളുടെ സൗണ്ടുകളും കേട്ടുണ്ട് നല്ല രസമാണ് കേട്ടോ. പ്രകൃതി എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് മറ്റൊന്നുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. കാര്യം അതിൻ്റെ സൗണ്ടുകൾ, പല പല കിളികൾ, തത്തകൾ. ഒരിക്കൽ തന്നെ ഈ കൂട്ടിൻ്റെ അകത്ത് കോഴികളൊക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കിളികൾ വന്ന് ഇപ്പം ഞാൻ തുറന്നിട്ടിരുന്നു, ശകലം വെള്ളം വെച്ചിരുന്നു. അപ്പം നേരെ അതിന് ഇതിൻ്റെ അകത്തൊന്ന് എങ്ങനെ ഇറങ്ങിപ്പോകണമെന്ന് അറിഞ്ഞുകൂടാതായിപ്പോയി. അങ്ങനെ ഇതെല്ലാം ഇതിൻ്റെ അകത്തായിപ്പോയി. വെള്ളമുണ്ടല്ലോ. എന്തുവാടാ, എന്തുവാ എന്തുവാ എല്ലാവരും ഇങ്ങനെ നോക്കണേ? നിങ്ങൾക്കിന്ന് കഴിക്കാനുള്ള ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നല്ല കൃഷ്ണ തുളസിയാണിത്. നമ്മൾ ചിലപ്പോൾ വന്ന് എണ്ണ എണ്ണ കാച്ചാനും അല്ലാതെ പിന്നെ കുടിക്കാനും വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ എടുക്കും. ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ എല്ലാം പേടിച്ചോടും. കൂട്ടത്തോടെ ഇരുന്നുകൊണ്ട് പേടിച്ചോടും. എങ്ങനെയാലും ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അത് കുറേ കഴിയുമ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മാറി കഴിയുമ്പോൾ അത് കൊത്തി കഴിച്ചോളും. ഇപ്പോൾ ഇത് കാണുമ്പോൾ കണ്ടോ വിളിയും ബഹളമൊക്കെ തുടങ്ങും. എല്ലാവരും കൊത്തി കഴിച്ചോ? ഇവരൊക്കെ ഇനി എപ്പോൾ കൊത്തി കഴിക്കണമെന്തോ. ഇവിടെയൊക്കെ ഒരാൾ നിന്ന് ഇറങ്ങിപ്പോയി. നമുക്ക് ഞാൻ എങ്ങനെയാലും നമ്മുടെ പുതിയ കോഴിക്കുട്ടികളെല്ലാം കാണിച്ചു തരാം. വാ ഐ വാ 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 കൊത്തി കഴിച്ചോ.
അപ്പോൾ ഇന്ന് എല്ലാവരുടെ ഫുഡും തീർന്നു അല്ലേ? അല്ലേ? ബാ എടാ, എൻ്റെ കയ്യിൽ എന്തിരിക്കുന്നു? ബാ, എൻ്റെ കൈക്കകത്തൊന്നുമില്ല. ഇത് കൊത്തി തിന്നെ. ഇല്ല, ബാ, ഇല്ല, ആ പോടാ. കണ്ടാ നമ്മുടെ കരിങ്കോഴികളാണ്. കണ്ടാ, ഇപ്പോൾ കറക്റ്റായിട്ട് ഒരു മാസത്തിൽ കൂടുതൽ കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പം എല്ലാവരും കഴിക്കുന്നുണ്ടല്ലേ, കൊത്തി കൊത്തി തിന്നുന്നുണ്ട്. ഇത് നമ്മുടെ ഇത് നമ്മുടെ ആദ്യമായിട്ട് വിരിഞ്ഞ മുട്ടയിലുള്ള കുട്ടികളാണ്. മൂന്നെണ്ണേ അതിന് കിട്ടിയുള്ളൂ. നാലെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ചത്തുപോയി. ഓ, കൊത്തി കൊത്തി എൻ്റെ കയ്യിൽ എന്ത് എൻ്റെ കയ്യിൽ എന്തിനാ മോഹോ കയ്യിൽ മോതിരം കണ്ടിട്ടുണ്ടോ? കയ്യിൽ മോതിരമൊക്കെ കണ്ടപ്പോൾ കൊത്തിയതാണോ? വാ, എന്നാ ഇതൊക്കെ ഒരു ഇതിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിനൊരു കളറിന് തന്നെ വ്യത്യാസമുണ്ട്. ആണോ? ഇതിൻ്റെ ചിറകൊക്കെ ഉണ്ടല്ലേ? വാടാ, നിനക്ക് എന്നെ കുത്തലാണല്ലേ? ഞാൻ നിനക്ക് എന്നെ കുത്തണമല്ലേ? ഉണ്ടല്ലേ? ഇത് ഇതൊക്കെ നമ്മുടെ ആദ്യത്തെ കുട്ടികളാണ്. മൂന്നെണ്ണം ആദ്യത്തെ കുട്ടികളുണ്ട്. അങ്ങനെ നമുക്കൊരു ഇവന്മാരെല്ലാം ഭയങ്കര ഓട്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഓട്ടമാണ്. എല്ലാം ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഓടും. ഇതെല്ലാം കേൾക്കാൻ വേണ്ടി ഒരാൾ തൊട്ടടുത്ത് നിന്നുണ്ട്. അടുത്ത് വന്നിട്ടുണ്ട്, ഒളിഞ്ഞ് നോക്കണുണ്ടോ? നമ്മുടെ വലിയ പൂവൻ വന്ന് ഒളിഞ്ഞ് നോക്കണുണ്ടോ? ഓഹോ, അവിടെ രണ്ടുപേർക്ക് ഇതിന് വെള്ളമില്ല. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. പിന്നെ ഇങ്ങോട്ട് വാ. വാ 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 വാടാ, വാ, വന്നേ വന്നേ, വാ വാ. ഉണ്ട്. ഇത് വന്ന് ഒരു വെള്ള കോഴിയാ.
വാ, എന്താ എന്താ വാ, ഇവിടെ വാ. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ ഒക്കെ ഒതുങ്ങിയും തിരിഞ്ഞൊക്കെ നോക്കിക്കൊണ്ട് പോവുകയാണ്. അവിടെ നിന്ന് നോക്കുന്നുണ്ടോ? എടാ ഇങ്ങോട്ട് പോടാ, പോടാ അങ്ങോട്ട്, പോടാ അങ്ങോട്ട്, വാ വാടാ വാ. എന്നാ ഇതിൻ്റെ ചെറവിനെ കണ്ടോ? ചെറവിൻ്റെ ഒക്കെ കണ്ടോ? അതിനെ കണ്ട കളർ ഷെയ്ഡ് കണ്ടോ? നമ്മൾ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, കണ്ടോ? ബ്ലാക്ക് ഉണ്ട്, അങ്ങനെയാണ് കളറൊക്കെ ഉള്ളത്. അന്നേ എല്ലാവരും ചാടി ചാടി എത്തി എത്തിയൊക്കെ കഴിക്കും. അപ്പോൾ നമ്മൾ ഈ തുളസിയില കൊടുക്കുന്നത് നല്ലത് തന്നെ. ഇവിടെ നിന്ന് കൊത്ത് കിട്ടാൻ വേണ്ടിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കുട്ടികളാണെന്നും അതിൻ്റെ കുട്ടികളാണ് ഇതെന്നുള്ള കാര്യം അതിനറിയാം. അതുകൊണ്ട് വന്ന് ഇവിടെ നിന്ന് എപ്പോഴും മറ്റേ വലുത് വന്നപ്പോൾ ഇവിടെ നോക്കും. ഇതെല്ലാം നമ്മുടെ അകത്തുള്ള അതിൻ്റെ കുട്ടികളാണ്. പിന്നെയുള്ളതിൽ ഇപ്പോൾ ഉള്ളതിൽ നമ്മൾ പുറത്തുനിന്ന് കോട്ടയത്തുനിന്ന് മറ്റേ ഞാൻ പറഞ്ഞ കളർ കോഴി വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അതിലുള്ള അതിലുള്ള കണ്ടോ, അതിലുള്ള ഒരു വെള്ള വെള്ളക്കോഴിയുണ്ടോ, എല്ലാം പറ്റിപ്പുണ്ട് ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ അതിലുള്ള എല്ലാ കോഴികളും ചത്തു. ആകെ ഉള്ളതാ ഈ ഒരു ഇത് മാത്രമുണ്ട് ബാലൻസ്. ഇവിടെ ഇരിക്കുന്നു. ഇത് രണ്ടും ഒരേ ഇത് ഇത് രണ്ടും ഒരേ കോഴിയുടെ മുട്ടയിൽ നിന്നുള്ളതാണ്. ഉണ്ട്. ഇത് നമ്മുടെ കോഴിയുടെ, ഇത് നമ്മുടെ കോഴി. വാടാ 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 വാടാ, നമ്മുടെ നമ്മുടെ കോഴി, നമ്മുടെ കോഴി. ഇതാ പിന്നെ അത് ഇതാ.
എല്ലാത്തിനും ചവറാക്കി ഇട്ടിട്ടുണ്ട്. താഴെ കിടക്കുന്ന പൊടിയെല്ലാം വാരി ഇതിൻ്റെ അകത്തിട്ടുണ്ട്. നേരെ കഴിക്കുക, എല്ലാം കൂടെ ഇവിടെ ഇട്ടിട്ട് കഴിച്ചു. ഇന്നത്തേക്കില്ല കേട്ടോ. ഇന്നെല്ലാവരും തുളസിയിലയും കഴിച്ച് ആ ഇവിടെ ഇരുന്നോ കേട്ടോ. നീ എന്താണ് സിഗ്നൽ കൊടുക്കുന്നത്? ബാ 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 ബാ, എല്ലാവരും അങ്ങോട്ട് പോ. ഓ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ. അപ്പോൾ എങ്ങനെയാലും ഇപ്പോൾ ഇതിന് നമ്മുടെ ഇപ്പോൾ ഇതിനുള്ള ഫുഡ് വന്ന് തീർന്നിട്ടുണ്ട്. വാ അങ്ങോട്ട് പോര്, പുറത്തോട്ട് പോ, പുറത്തോട്ട് മാറിയേ, എല്ലാവരും മാറിയേ, പുറത്തോട്ട് മാറി, പുറത്തോട്ട് മാറി, അവിടെ അങ്ങോട്ട് മാറ്. എന്നാ പേടിച്ചു പോകുന്നുണ്ടല്ല. ആ അതിനുണ്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ഇതിന് മുമ്പേ ഉള്ള കോഴി കാഷ്ടങ്ങളെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഇതേപോലെ ചാക്കിൽ കെട്ടി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പോഴും വന്നിപ്പോൾ അത് മുട്ടയിടണമെങ്കിൽ ഇതിൻ്റെ മേളിലെ മുട്ട ഇടത്തുള്ളത് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. ആ ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് ചിലപ്പോൾ ഈ സമയത്ത് മുട്ടയിട്ട് ഒളിപ്പിച്ചൊക്കെ വെക്കും കേട്ടോ. നല്ല കോഴികളാണ്. അപ്പോൾ ഇതിൻ്റെ ഫുഡൊക്കെ തീർന്ന് അതുകൊണ്ട് എല്ലാവരും കൂടെ ഗ്രൂപ്പോടെ ഇരുന്ന് കഴിക്കുന്നുണ്ടോ. ഇന്ന് എല്ലാവരും ഇത് ഫുള്ളായിട്ട് കൊത്തി തീർക്കണം. ഇതിൽ ഒരൊറ്റ ഇല കൂടെ കാണരുത്. ഓക്കെ, അറിഞ്ഞാട്ടോ.
എല്ലാവരും കൊത്തി കഴിക്കണം. ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, ഇവിടെ ക്യാപ്റ്റനാ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആളിവിടെ ഇതിൻ്റെ മേളിൽ കയറുന്ന ആളാണ് മെയിൻ. കണ്ടോ, നമ്മളതിന് അതിനെ കഴുത്തും വയ്യ, കണ്ണും കണ്ടുകൂടാ, അങ്ങോട്ടോടി ഇങ്ങോട്ടോടി തലകുത്തന്നെ മറിഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഒരിക്കൽ നോക്കിയപ്പോൾ ഇതിൻ്റെ മേളിൽ നിന്നൊക്കെ തലകുത്തന്നെ വന്ന് വീണ്. അപ്പോൾ ഇതങ്ങനെയാലും എല്ലാവരും കൂടെ ചേർന്ന് കഴിക്കുക. കഴിച്ച് പിള്ളേർ തീർക്കണം. ഓക്കെ, ശരി. എല്ലാവർക്കും നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയോ. ഓക്കെ, കഴിച്ചോ. പിന്നെ നമ്മൾ നമ്മളായിട്ട് നോക്കണം, കൊത്തണം. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ വരും. ഇന്ന് വേണ്ട, ഇപ്പോൾ കൊത്തണില്ലേ? അല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കണ്ടില്ല, നല്ല വെയിലടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, രാവിലത്തെ സൂര്യപ്രകാശം വന്നാൽ നല്ല രീതിയിലടിക്കും. അപ്പോൾ ഇവിടുത്തെ അത്രയും അത് വെട്ടി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കൂട്ടിന് നല്ല വെയിലും കിട്ടും. അപ്പോൾ ഈ കോഴിക്കാഷ്ടമൊക്കെ വെള്ളത്തിൻ്റെ ഈർപ്പങ്ങളോ മഴ പെയ്തുള്ള ഈർപ്പത്തിലോ ഒന്നും വന്ന് അത് അതിനെ സ്മെല്ല് വരത്തില്ല. അങ്ങനെ കുറേ ഇതാണ്. അപ്പോൾ നമുക്ക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലുണ്ടെങ്കിൽ എന്ത് ഇതുണ്ടെങ്കിൽ കൂടെ തന്നെ അതിനെ ശമിപ്പിക്കും എന്ന് പറയും അല്ലേ. നമ്മളെല്ലാവരും കഴിച്ചു തുടങ്ങി. പിന്നെ എല്ലാം അങ്ങനെ ഇനി അതൊക്കെ കഴിക്കട്ടെ, അവരെ കാര്യം നടക്കട്ടെ. ഇവിടെ നിന്നുണ്ട് അപ്പുറത്തോട്ട് വിളിക്കണേന്ന് നിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കോഴികളുണ്ട്. ഏ അവിടെ നിന്ന് ഒരു ഒരു കറുപ്പിലെ ഒരു ഡിസൈനുള്ളതൊന്നുണ്ട്, അതെല്ലാം വേറെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വന്ന് ഇവിടെ വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ ഞാൻ നിന്ന് ഇവിടെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ കുറേയൊക്കെ ഫുഡൊക്കെ ചിലപ്പോൾ ബാലൻസൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ പുറത്ത് കുറച്ചൊക്കെ ഇങ്ങനെ കളയുമ്പോൾ ഇവിടെ വന്ന് ഇരുന്ന് ഫുള്ളായിട്ട് ഇരുന്ന് കഴിക്കും. അപ്പോൾ ശരിയെന്നാൽ ആ എല്ലാം നന്നായിട്ട് കഴിക്കണം. തുളസി ഇലയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ആ തുളസി ഇലയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അത് നിങ്ങൾക്ക് മാസത്തിലൊരിക്കൽ തുളസി ഇല തരും. ഓക്കെ.
ഊഫ് ഊഫ്. ഇവിടെ എന്നാ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് ഇതോ അതൊന്ന് മൂന്ന്, ഈ മൂന്നെണ്ണത്തിന് ഇവർ രണ്ടെണ്ണം കൂടെ ചേർന്ന് എൻ്റെ അങ്ങനെ കോലം കെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളൊക്കെ ഇനി ഞാൻ സെപ്പറേറ്റ് ആക്കും കേട്ടോ. ഇനി നിങ്ങളൊക്കെ ബ്യൂട്ടി ആവണ്ടേ, അപ്പം എന്നെ അതിനൊക്കെ വേണ്ടി ഞാൻ അങ്ങോട്ട് മാറ്റണം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് Go Green ഇൽ നിന്ന് ജോഷി.